ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ചാണകമാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ചാണകം കൊണ്ടുവന്ന് എടുക്കുന്ന പതിവാണ് അമ്മക്ക്. പാടത്ത് പോയി ഞങ്ങൾ കുറേ വാരിയിട്ട് വരും കേട്ടോ. എന്തിനാന്നല്ലേ, ഇവിടെ ഇത്തിരി മമ്പണി ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ചാണകം മെഴുകുക പറയും കേട്ടോ. ആകെ ഒരു ഇത്തിരി മുറ്റുള്ളൂ, ബാക്കിയുള്ളവിടൊക്കെ കോൺക്രീറ്റ് ചെയ്ത കാരണം ഇവിടെ ഞങ്ങൾക്കൊന്ന് ചാണകം മെഴുകി കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കൈ കൊണ്ടാണ് ഇവരൊക്കെ ആക്കാറ് കേട്ടോ. സ്മെല്ല് സ്മെല്ല് അന്നത് ആരും മുറ്റത്ത് തേക്കാറില്ല എന്നാണ്. ആദ്യം അരികിലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, കട്ടി കൂടി തോന്നണം. ഇനി ചൂല് വെച്ച് മെല്ലെ ഒന്ന് അരികിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി പൊടി വാറില്ല അങ്ങോട്ട് നിൽക്കും കേട്ടോ. ഇത് എത്ര അടിച്ചു കോരിയാലും പൊടി ഇങ്ങനെ പാറിക്കൊണ്ടേയിരിക്കും. ആകെ ഒരു ഒത്തിരി മുറ്റേ ഉള്ളൂ കേട്ടോ. അതിലൊക്കെ നല്ലതുപോലെ ചാണകം മെഴുകിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഇങ്ങനെ ഇതുപോലെ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഇനി പൊടി അങ്ങോട്ട് പാറില്ല കേട്ടോ. ഈ ഭാഗത്തുണ്ട് ഒരു ഒത്തിരി മുറ്റം കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് ചാണകം മെഴുകി കൊടുക്കാം കേട്ടോ. ഇവിടെ ഇവിടെ നോക്കിയാൽ ഇത് വീടിൻ്റെ ബാക്കിലാട്ടോ. ഇതുപോലെ ബാക്കിലേക്ക് വന്നാൽ നല്ല വൈബാണ് ഉണ്ട്. അടിപൊളി സീനറി കേട്ടോ ഇവിടെ. ഞാൻ ചാണകം പാടത്ത് പോയിട്ട് പൊറുക്കിയിട്ട് വന്ന കേട്ടോ. ഇഷ്ടം പോലെ പശുക്കളെ കെട്ടിയിട്ടുണ്ട് അവിടെ. ഉണ്ട്. പിന്നെ ഈ ഭാഗത്തും കൂടി ഒന്ന് ചാണകം മെഴുകി കൊടുക്കാം. ആദ്യം ഇതിലിങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം മണ്ണൊക്കെ ഇളകി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലേ അതൊന്ന് സെറ്റാവുള്ളൂ. ഉണ്ട്.
ഇപ്പോൾ ഉള്ളവർക്ക് വളപ്പൊടി പറഞ്ഞാൽ ചാണകം പറഞ്ഞാലൊക്കെ അറപ്പ് വരും. പക്ഷെ ഞാൻ കുട്ടിക്കാലത്ത് ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട് എൻ്റെ ഉമ്മ ചെയ്യുന്നത് കേട്ടോ. എനിക്കിഷ്ടമാണ്. ഇങ്ങനെ ഈ ഭാഗത്ത് ചാണകം തേച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി പൊടി വാറില്ല അങ്ങോട്ട് കേട്ടോ. ഇത് പൊടി വാറിയിട്ട് എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഇതുപോലെ കൃഷി സ്ഥലമാണ് കേട്ടോ. അടിപൊളി വൈബാണ്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ആരെങ്കിലും കുട്ടിക്കാലങ്ങളിൽ ചെയ്ത ഓർമ്മയുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതുവരെ ഓക്കേ, ബായ്.